വിസ്മയ, ഉത്ര, തുഷാര, പ്രിയങ്ക, അർച്ചന, സുചിത്ര. മാറുന്നത് പേരുകൾ മാത്രമാണ്. കേരളത്തിൽ സ്ത്രീധന തർക്കവുമായി ബന്ധപ്പെട്ട കേസുകൾ ഉയരുകയാണ്. ഇരുപത്തിയെട്ട് കുടുംബ കോടതികളിലായി ഒന്നേകാൽ ലക്ഷം കേസുകളാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം മരിച്ച വിഷ്ണുജയുടെ കാര്യവും ഇതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പ്രബിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ വിഷ്ണുജയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Manjeri Medical College ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായ prabhin രണ്ടു വർഷം മുമ്പായിരുന്നു വിഷ്ണുജയെ വിവാഹം ചെയ്തത്. മറ്റ് സ്ത്രീകളുമായി പ്രബിന് ബന്ധമുണ്ടെന്ന് vishnuja പരാതി പറഞ്ഞിരുന്നു. ഇതെല്ലാം വിഷ്ണുജയുടെ കുടുംബമാണ് പറയുന്നത്. കുടുംബത്തിന്റെ പരാതിയിൽ പ്രബിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. Malappuram എളങ്കൂരിൽ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത വിഷ്ണുജയെ ഭർത്താവ് prabhin ശാരീരികമായും ഉപദ്രവിക്കാറുണ്ടെന്ന് വെളിപ്പെടുത്തി യുവതിയുടെ സുഹൃത്തും ഇന്ന് രംഗത്തെത്തുകയുണ്ടായി. ഭാര്യയുടെ കഴുത്തിന് കയറി പിടിക്കാറുണ്ടായിരുന്നുവെന്നും അടിക്കുമെന്നാണ് ആരോപണം. വിഷ്ണുജയുടെ whatsapp പ്രബിന്റെ ഫോണിൽ കണക്റ്റഡ് ആയിരുന്നു. ഫോണിലൂടെ പോലും ബുദ്ധിമുട്ട് പങ്കുവയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നുവെന്ന് സുഹൃത്തും കൂട്ടിച്ചേർത്തു. ഭർത്താവ് prabhin വിഷ്ണുജയെ മർദ്ദിച്ചിരുന്നുവെന്നും അതിനുശേഷം മാപ്പ് പറഞ്ഞ് കാല് പിടിക്കുമെന്നും vishnuja പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. കാല് പിടിച്ച് പിന്നാലെ വരുന്നതോടെ vishnuja ക്ഷമിക്കുമെന്നും വീട്ടിൽ ഇക്കാര്യം സംസാരിക്കണമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും കൂട്ടുകാരും പറഞ്ഞു. വീട്ടിൽ പറയണമെന്ന് പറയുമ്പോൾ prabhin പാവമാണെന്നും സോറി പറഞ്ഞു താൻ നേരെയാക്കി എടുത്തോളാമെന്നും നിങ്ങളാരും സംസാരിക്കേണ്ടതില്ലെന്നും vishnuja പറയാറുണ്ടായിരുന്നുവെന്നും സുഹൃത്തുക്കൾ ഓർത്തെടുക്കുന്നു. അന്ന് വീട്ടിൽ പറഞ്ഞിരുന്നുവെങ്കിലോ മറ്റാരെങ്കിലും ഇടപെട്ടിരുന്നുവെങ്കിലോ ആ ജീവൻ നഷ്ടമാകില്ലായിരുന്നുവെന്ന് വേദനയോടെ കൂട്ടുകാർ പറയുന്നുണ്ട്. വീട്ടുകാർ ഇടപെട്ടാൽ ബന്ധമൊഴിവാക്കി വീട്ടിൽ കൊണ്ടു നിർത്തുമെന്നും മൂന്ന് പെൺമക്കളുള്ള തന്റെ വീട്ടിൽ അത് ബാധ്യതയാകുമെന്നും vishnuja ഭയപ്പെട്ടിരുന്നുവെന്ന് കൂട്ടുകാർ പറയുന്നു. അതേസമയം കേസിൽ പോലീസ് ഭർത്തൃവീട്ടുകാരുടെ മൊഴിയെടുക്കും. ജീവനൊടുക്കിയ വിഷ്ണുജയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്തൃവീട്ടുകാർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ അറസ്റ്റ് ചെയ്ത ഭർത്താവ് പ്രബിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ആത്മഹത്യാ പ്രേരണ, സ്ത്രീപീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രബിനെതിരെ ചുമത്തിയിട്ടുള്ളത്. വിഷ്ണുജയെ സൗന്ദര്യമില്ലെന്ന് പറഞ്ഞും സ്ത്രീധനത്തിന്റെ പേരിലും ഭർത്താവ് നിരന്തരം പീഡിപ്പിച്ചെന്നാണ് പരാതി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭർത്തൃവീട്ടിൽ വിഷ്ണുജയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും നിരന്തരമായ മാനസിക പീഡനത്തെ തുടർന്നാണ് vishnuja ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സൗന്ദര്യമില്ലെന്നും ജോലിയില്ലെന്നും പറഞ്ഞ് വിഷ്ണുജയെ prabhin നിരന്തരം അപമാനിച്ചുവെന്നാണ് പരാതി. മൂന്ന് പെൺമക്കളിൽ ഏറ്റവും ഇളയ മകളാണിത്. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. അത്രയും ധൈര്യമുള്ള ആളായിരുന്നു. ഒരിക്കൽ പ്രശ്നങ്ങൾ അറിഞ്ഞ് അച്ഛനതിൽ ഇടപെടട്ടെ എന്ന് അവളോട് ചോദിച്ചിരുന്നു. അച്ഛൻ ഇടപെടേണ്ട, ഞാൻ ശരിയാക്കിക്കോളാമെന്നാണ് അവൾ പറഞ്ഞത്. എന്നോട് അവളൊന്നും തുറന്നു പറയാറില്ല, കൂട്ടുകാരികളോടാണ് പറയുക. ഇപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. ഒരിക്കൽ അവൾ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടു, ഞാനിവിടെ നിന്നോളാം, എന്നെക്കൊണ്ട് ഒരു ശല്യവും ഉണ്ടാകില്ലെന്ന്.
അച്ഛൻ പറയുന്നു. അന്ന് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ സംസാരിക്കാൻ സമ്മതിച്ചില്ല. എല്ലാം അവൾ തന്നെ ശരിയാക്കിയെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ദേഹോപദ്രവം ഏൽപ്പിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു കൂട്ടുകാരി വീട്ടിലെത്തിയപ്പോൾ അവളെ ഉപദ്രവിച്ചതിന്റെ പാടുകൾ ദേഹത്ത് കണ്ടു. അന്നും അതേക്കുറിച്ച് സംസാരിക്കാൻ അവൾ സമ്മതിച്ചില്ല. ഞങ്ങൾക്ക് നീതി ലഭിക്കണം. പോലീസ് അന്വേഷണത്തിൽ തൃപ്തരാണ്. അയാളെ മാതൃകാപരമായി ശിക്ഷിക്കണം. അവന്റെ ബൈക്കിൽ പോലും അവളെ കയറ്റില്ലായിരുന്നു, അച്ഛൻ പറയുന്നു.